ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം 115. ഇന്നത്തെ വചനപാരായണത്തിൻ്റെ ഭാഗങ്ങൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അധ്യായം 24 ഒപ്പം 57-ാം സങ്കീർത്തനവും. ഇന്നത്തെ വചനവായനയിൽ ദാവീദിൻ്റെ ഹൃദയവിശാലതയും നന്മയും നാം തിരിച്ചറിയുന്നു. ഞാൻ വായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 സാമുവേൽ അധ്യായം 24. ദാവീദ് സാവൂളിനെ വെറുതെ വിടുന്നു. ദാവീദ് അവിടെ നിന്ന് കയറി എൻഗേദിയിലെ ദുർഗങ്ങളിൽ പാർത്തു. സാവൂൾ ഫിലിസ്ത്യക്കാരുടെ പിന്നാലെ നിന്ന് തിരിഞ്ഞപ്പോൾ ഇതാ ദാവീദ് എൻഗേദി മരുഭൂമിയിലുണ്ട് എന്ന് അവന് വാർത്ത കിട്ടി. ഉടനെ സാവൂൾ ഇസ്രായേൽ മുഴുവനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 3000 പേരെ കൂട്ടിക്കൊണ്ട് ദാവീദിനെയും അവൻ്റെ ആളുകളെയും അന്വേഷിക്കാൻ കാട്ടാടിൻ പാറകളുടെ മുമ്പിലേക്ക് യാത്ര തിരിച്ചു. അവൻ വഴിയരികിലുള്ള ആട്ടിൻ തൊഴുത്തുകളിലെത്തി. അവിടെ ഒരു ഗുഹയുണ്ടായിരുന്നു. സാവൂൾ പ്രാഥമിക ആവശ്യങ്ങൾക്കായി അതിലേക്ക് പ്രവേശിച്ചു. ആ ഗുഹയുടെ ഉള്ളറകളിൽ ദാവീദും അവൻ്റെ ആളുകളും വസിക്കുന്നുണ്ടായിരുന്നു. ദാവീദിൻ്റെ ആളുകൾ അവനോട് പറഞ്ഞു, കർത്താവ് നിന്നോട് ഇതാ നിന്റെ ശത്രുവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും, നിന്റെ ദൃഷ്ടികളിൽ ഉചിതമായത് നിനക്ക് അവനോട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന ആ ദിവസം ഇതാ. ദാവീദ് എഴുന്നേറ്റ് സാവൂളിൻ്റെ നിലയങ്കിയുടെ അറ്റം പതുക്കെ മുറിച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോൾ സാവൂളിൻ്റെ വസ്ത്രാഞ്ചലം മുറിച്ചതിനെ പ്രതി ദാവീദിൻ്റെ മനസ്സ് അവനെ പഴിച്ചു. അവൻ തൻ്റെ ആളുകളോട് പറഞ്ഞു, കർത്താവിൻ്റെ അഭിഷിക്തനായ യജമാനനെതിരെ കൈ ഉയർത്തി അദ്ദേഹത്തോട് ഇക്കാര്യം ചെയ്യുന്നതിന് കർത്താവെനിക്ക് ഇടവരുത്താതിരിക്കട്ടെ. അദ്ദേഹം കർത്താവിൻ്റെ അഭിഷിക്തനാണല്ലോ. അങ്ങനെ ഈ വാക്കുകൾ കൊണ്ട് ദാവീദ് തൻ്റെ ആളുകളെ ശാസിച്ചു. സാവൂളിന് നേരെ ഉയരാൻ അവൻ അവരെ അനുവദിച്ചില്ല. സാവൂൾ ഗുഹയിൽ നിന്ന് എഴുന്നേറ്റ് വഴിയെ നടന്നു. അതിനെ തുടർന്ന് ദാവീദ് എഴുന്നേറ്റ് സാവൂളിൻ്റെ പിന്നാലെ എൻ്റെ യജമാനനായ രാജാവേ എന്ന് വിളിച്ചുകൊണ്ട് ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി. സാവൂൾ തൻ്റെ പിന്നിലേക്ക് നോക്കിയപ്പോൾ ദാവീദ് നിലത്തേക്ക് മുഖം കുനിച്ച് അവനെ വണങ്ങി. ദാവീദ് സാവൂളിനോട് ചോദിച്ചു, ഇതാ ദാവീദ് നിന്റെ നാശം അന്വേഷിക്കുന്നു എന്ന് പറയുന്ന മനുഷ്യൻ്റെ വാക്കുകൾ നീ കേൾക്കുന്നതെന്തിന്? കർത്താവ് ഇന്ന് ഈ ഗുഹയിൽ വെച്ച് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് ഇതാ ഈ ദിവസം നിന്റെ കണ്ണുകൾ തന്നെ കണ്ടുവല്ലോ.
നിന്നെ കൊല്ലുന്നത് വഴി ഞാൻ എന്നോട് ദാക്ഷിണ്യം കാണിക്കണമെന്ന് ഒരാൾ നിർദ്ദേശിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, എൻ്റെ യജമാനനെതിരെ ഞാൻ എൻ്റെ കൈ നീട്ടുകയില്ല, എന്തെന്നാൽ അദ്ദേഹം കർത്താവിൻ്റെ അഭിഷിക്തനാണ് എന്നാണ്. എൻ്റെ പിതാവെ നോക്കൂ, എൻ്റെ കയ്യിലുള്ള നിന്റെ നിലയങ്കിയുടെ അറ്റം കൂടി കാണൂ. നിന്റെ നിലയങ്കിയുടെ അറ്റം ഞാൻ മുറിച്ചപ്പോൾ നിന്നെ ഞാൻ കൊന്നില്ലല്ലോ. അങ്ങനെ എൻ്റെ കയ്യിൽ തിന്മയോ അതിക്രമമോ ഇല്ലെന്ന് നീ കണ്ടു ബോധ്യപ്പെട്ടാലും ഞാൻ നിന്നോട് തെറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ടും എൻ്റെ ജീവനെടുക്കാനായി നീ പതിയിരിക്കുന്നു. എനിക്കും നിനക്കുമിടയിൽ കർത്താവ് ന്യായം വിധിക്കട്ടെ. കർത്താവ് എനിക്ക് വേണ്ടി നിന്നോട് പകരം ചോദിക്കട്ടെ. എൻ്റെ കരം നിനക്കെതിരായിരിക്കുകയില്ല. പൂർവികരുടെ പഴമൊഴി പറയുന്നത് പോലെ ദുഷ്ടരിൽ നിന്നേ ദുഷ്ടത പുറപ്പെടൂ, എന്നാൽ എൻ്റെ കൈ നിനക്കെതിരായിരിക്കുകയില്ല. ആർക്ക് പിമ്പെയാണ് ഇസ്രായേൽ രാജാവ് പുറപ്പെട്ടിരിക്കുന്നത്? ആർക്ക് പിമ്പെയാണ് നീ ഓടുന്നത്? ചത്ത പട്ടിക്ക് പിമ്പെ, ഒരു ചെള്ളിന് പിമ്പെ. കർത്താവ് വിധിയാളനായിരിക്കട്ടെ. എനിക്കും നിനക്കുമിടയിൽ അവിടുന്ന് ന്യായം വിധിക്കട്ടെ. അവിടുന്ന് പരിശോധിച്ച് എൻ്റെ വാദം പരിഗണിച്ച് നിന്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കട്ടെ. ദാവീദ് സാവൂളിനോട് ഈ വാക്കുകൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സാവൂൾ, എൻ്റെ മകനെ ദാവീദേ, ഇത് നിന്റെ സ്വരം തന്നെയോ എന്ന് ചോദിച്ചു. സാവൂൾ സ്വരമുയർത്തിക്കരഞ്ഞു. അവൻ ദാവീദിനോട് പറഞ്ഞു, നീ എന്നെക്കാൾ നീതിമാനാണ്. എന്തെന്നാൽ ഞാൻ നിന്നോട് തിന്മ ചെയ്തപ്പോൾ നീ എനിക്ക് നന്മയാണ് പകരം ചെയ്തത്. നീ എന്നോട് ചെയ്ത നന്മ, അതായത് നിന്റെ കയ്യിൽ കർത്താവെന്നെ ഏൽപ്പിച്ചിട്ടും നീ എന്നെ കൊല്ലാതിരുന്നത് ഇന്ന് നീ വിശദീകരിച്ചു. ഒരാൾ തൻ്റെ ശത്രുവിനെ കണ്ടെത്തിയിട്ടും അവനെ അവൻ്റെ വഴിക്ക് വിട്ടയക്കുന്നത് നന്മയാണ്. ഇന്ന് നീ എനിക്ക് ചെയ്തതിന് പകരമായി കർത്താവ് നിനക്ക് നന്മ സമ്മാനിക്കട്ടെ. ഇപ്പോൾ ഇതാ, നീ തീർച്ചയായും രാജാവാകുമെന്നും ഇസ്രായേൽ രാജ്യം നിന്റെ കയ്യിൽ നിലനിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ആകയാൽ എനിക്ക് ശേഷം എൻ്റെ സന്തതിയെ വിച്ഛേദിക്കുകയില്ലെന്നും എൻ്റെ നാമം എൻ്റെ പിതൃഭവനത്തിൽ നിന്ന് നീക്കം ചെയ്യുകയില്ലെന്നും കർത്താവിനെക്കൊണ്ട് നീ എന്നോട് ശപഥം ചെയ്യുക. അപ്പോൾ ദാവീദ് സാവൂളിനോട് ശപഥം ചെയ്തു. സാവൂൾ തൻ്റെ ഭവനത്തിലേക്ക് പോയി. ദാവീദും അവൻ്റെ ആളുകളുമാകട്ടെ രക്ഷാസങ്കേതത്തിലേക്കും കയറിപ്പോയി. സങ്കീർത്തനങ്ങൾ 57. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ. ഗായക നേതാവിന് നശിപ്പിക്കരുതേ. ദാവീദിൻ്റേത് മിക്താം. ഗുഹയിലായിരുന്ന സാവൂളിൻ്റെ മുമ്പിൽ നിന്ന് അവൻ ഓടിപ്പോയപ്പോൾ. എന്നിൽ കനിയണമേ ദൈവമേ, എന്നിൽ കനിയണമേ. വിനാശങ്ങൾ കടന്നുപോകുവോളം അങ്ങിലാണല്ലോ എൻ്റെ ആത്മാവ് അഭയം തേടുന്നത്. അങ്ങേ ചിറകുകളുടെ തണലിലാണല്ലോ ഞാൻ ശരണം പ്രാപിക്കുന്നത്. അത്യുന്നതനായ ദൈവത്തെ, എനിക്കായെല്ലാം നിറവേറ്റുന്ന തമ്പുരാനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ആളയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവനെ അവിടുന്ന് അപമാനിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും.
എൻ്റെ ആത്മാവേ, മനുഷ്യമക്കളെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ ശയിക്കുന്നത്. അവയുടെ പല്ലുകൾ കുന്തവും അമ്പുകളുമാണ്. അവയുടെ നാവ് മൂർച്ചയുള്ള വാളാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമി മുഴുവനുമേലും. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു, എൻ്റെ മനസ്സിടിഞ്ഞുപോയി. അവർ എൻ്റെ മുമ്പിൽ കുഴി കുഴിച്ചു, അതിൽ സ്വയം നിപതിച്ചു. എൻ്റെ ഹൃദയം സ്ഥിരതയുള്ളതാണ്. ദൈവമേ, എൻ്റെ ഹൃദയം സ്ഥിരതയുള്ളതാണ്. ഞാൻ ഗീതമാലപിച്ച് പ്രകീർത്തിക്കും. എൻ്റെ ഉള്ളമേ ഉണരുക, വീണയെ കിന്നരമേ ഉണരുക. ഞാൻ ഉഷസ്സിനെ ഉണർത്തട്ടെ. നാഥാ, ജനങ്ങൾക്കിടയിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. ജനപദങ്ങൾക്കിടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. എന്തെന്നാൽ അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം വലുതാണ്, അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും. ദൈവമേ, അങ്ങ് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമി മുഴുവനും മേൽ ആകട്ടെ. നല്ല ദൈവമേ കർത്താവേ, 115-ാമത്തെ ദിവസത്തിലേക്ക് ഞങ്ങളുടെ വചനവായനയെ കരുണയോടങ്ങെത്തിച്ചിരിക്കുന്നതിനാൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈ വചനവായനയിൽ പങ്കുചേരാനായി അങ്ങ് തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത അങ്ങയുടെ ജനത്തെ ഓർത്ത് കർത്താവെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അനന്തമായ അങ്ങയുടെ കാരുണ്യമാണ് വചനത്തിലൂടെ ഹൃദയം പതിപ്പിച്ച് കടന്നുപോകാൻ ഞങ്ങളെ സഹായിക്കുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ആ മഹാകൃപയ്ക്കായി ഞങ്ങളങ്ങയെ വന്ദിക്കുന്നു. നല്ല കർത്താവെ, ഹൃദയവിശാലതയുള്ള ദാവീദിനെ അങ്ങ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ശത്രുക്കളെ ഉപദ്രവിക്കാതെ വെറുതെ വിടുന്ന, കർത്താവ് തെരഞ്ഞെടുത്തവരെ ബഹുമാനിക്കുന്ന, ദൈവ പദ്ധതികളെ ഹൃദയം കൊണ്ട് അനുസരിക്കുകയും വിധേയപ്പെടുകയും ചെയ്യുന്ന ദാവീദിൻ്റെ മനോഹരമായ ജീവിതത്തിൻ്റെ ഒരു ഏട് ഞങ്ങൾക്ക് വായനയ്ക്കായി അവിടുന്ന് തരുമ്പോൾ കർത്താവെ, കോപവും വൈരാഗ്യവും വെറുപ്പും പ്രതികാരചിന്തകളും അസൂയയും കൊലപാതക വിചാരങ്ങളും മറ്റുള്ളവർ, പ്രത്യേകിച്ച് ഞങ്ങളെ വേദനിപ്പിച്ചവർ തകർന്നു പോകണമെന്നും നശിച്ചു പോകണമെന്നുമുള്ള ദുരാഗ്രഹങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവിടുന്ന് ഈ വചന ശക്തിയാൽ വേരോടെ പിഴുതു കളയണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചന വായനയിൽ മുടങ്ങാതെ മുന്നോട്ട് നീങ്ങാൻ അവിടുത്തെ കൃപയാൽ ഞങ്ങളെ പൊതിഞ്ഞു നിർത്തുകയും സഹായിക്കുകയും ചെയ്യണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എത്ര വലുതാണ് അങ്ങയുടെ കരുണ. സമ്പൂർണ്ണമായി അങ്ങയിൽ ആശ്രയിക്കാനുള്ള കൃപയും തന്ന് ഞങ്ങളെ അങ്ങ് സഹായിക്കുകയും ചെയ്യണമേ. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇവരുടെ കുടുംബത്തെയും ജീവിതത്തെയും തൊഴിലിനെയും വ്യാപാരത്തെയും ഇവരുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും കർത്താവെ ഇപ്പോൾ ഇന്ന് നീ ആശീർവദിക്കണമേ. ശക്തമായ ദൈവകൃപയുടെ അതിശക്തമായ ഒരു ഒഴുക്ക് അനുഭവിക്കാൻ കർത്താവെ ഇന്ന് ഈ മക്കളെ സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ സ്വരം കർത്താവെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ പരിശുദ്ധാത്മാവ് സ്പർശിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, 115-ാമത്തെ ദിവസത്തിലേക്ക് നിങ്ങളുടെ വചന വായന എത്തുമ്പോൾ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ ഈ സമയം ഉപയോഗിക്കുന്നു. കൃത്യമായ ഒരു അച്ചടക്കം കഴിഞ്ഞ 115 ദിവസങ്ങളിൽ നിങ്ങൾ കാണിച്ചതുകൊണ്ടാണ് ഇന്ന് പ്രഭാതത്തിൽ വീണ്ടും ഈ വചനത്തെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവവചനത്തോട് നിങ്ങളുടെ ഹൃദയത്തിൽ താല്പര്യം തന്ന ദൈവത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തണം. കർത്താവിൻ്റെ കൃപയിലാണ് ഇത് മുന്നോട്ട് നീങ്ങുന്നതെന്ന് നന്ദിയോടെ ഓരോ നിമിഷവും നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഈ 115-ാമത്തെ ദിവസത്തെ വായന എത്രമാത്രം ഹൃദയ സ്പർശിയായിരുന്നു. എത്ര മനോഹരമായ ഒരു പെരുമാറ്റമാണ് ദാവീദിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത്. രണ്ട് വ്യക്തിത്വങ്ങളെ തമ്മിൽ അവരുടെ പൊരുത്തക്കേടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താരതമ്യപ്പെടുത്തുകയാണ് ദൈവവചനം. ദൈവിക പദ്ധതികളെയോ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളെയോ മാനിക്കാത്ത സാവൂൾ, ദൈവഹിതമാണ് ദൈവ പദ്ധതിയാണ് ദാവീദിനെ രാജാവാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത സാവൂൾ, ദൈവം തെരഞ്ഞെടുത്തവനെ അംഗീകരിക്കാൻ കഴിയാതെ അവനെ കൊല്ലാനായി അവൻ്റെ പിന്നാലെ ഒരു വേട്ടനായയെ പോലെ ഓടി പാഞ്ഞു നടക്കുന്ന സാവൂൾ. എന്നാൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെയും ദൈവം തെരഞ്ഞെടുത്ത അഭിഷിക്തനെയും ഭൂമിയോളം താണു വണങ്ങി വിധേയപ്പെട്ട് ബഹുമാനിക്കുന്ന ദാവീദ്. രണ്ട് സന്ദർഭങ്ങൾ കൃത്യമായി പറഞ്ഞാൽ സാവൂളിനെ വാൾമുനത്തുമ്പിൽ കോർത്തെടുക്കാൻ ദാവീദിന് അവസരം കിട്ടുകയാണ്. എന്നാൽ ദാവീദ് ആ രണ്ട് അവസരങ്ങളിലും തൻ്റെ കൂടെയുള്ളവരെ ദൈവം തിരഞ്ഞെടുത്തവനെ മാനിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ചും ഒരു സന്ദർഭത്തിൽ അവരെ ശാസിച്ചും കർത്താവിൻ്റെ അഭിഷിക്തനെ ഉപദ്രവിക്കാതെയും കൊല്ലാതെയും വെറുതെ വിടുന്ന, ഹൃദയത്തെ ഈറനണിയിക്കുന്ന ഒരു, കണ്ണുകളെ ഈറനണിയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ദാവീദിൻ്റെ ജീവിതത്തിൽ നിന്ന് കണ്ടത്. അതായത് എത്ര ഹൃദയവിശാലതയാണ്, എത്ര നന്മയാണ് ദാവീദിൻ്റെ ഹൃദയത്തിലുള്ളതെന്ന് അത് നമ്മളോട് പറയുക മാത്രമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ ഈ മനുഷ്യൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സൂചന. ഞാൻ കുറെ കൂടി ഇത് വിശദീകരിക്കാൻ ശ്രമിക്കാം. അതായത് ദാവീദിന് നിശ്ചയമായും അറിയാം താനാണ് അടുത്ത രാജാവ്, ദൈവം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നാൽ 15-ാമത്തെ വയസ്സിൽ അഭിഷേകം ചെയ്യപ്പെട്ടെങ്കിലും വർഷങ്ങളുടെ പലായനമാണ് അയാളെ കാത്തിരുന്നത്. രാജസിംഹാസനത്തിലേക്ക് സമാധാനമായി കയറിച്ചെന്ന് ഇരിക്കാനാവാത്ത വിധം സാവൂള് അദ്ദേഹത്തെ വേട്ടയാടുന്നു. അദ്ദേഹത്തിനറിയാം താനാണ് അടുത്ത രാജാവ്. ഇപ്പോൾ ഇതാ ഉത്തമമായ, ആരും കുറ്റം പറയാത്ത ഒരു സന്ദർഭം വന്നു ചേർന്നിരിക്കുന്നു. ഈ എൻഗേദിയായിലെ മരുഭൂമിയിലെ ഏതോ ഒരു ഗുഹയിൽ വെച്ച് ഇരുചെവി അറിയാതെ സാവൂളിനെ ദാവീദിന് തൻ്റെ വാൾമുനത്തുമ്പിൽ കോർത്തെടുക്കാം. എന്നിട്ട് ദാവീദിന് തൻ്റെ കൂടെയുള്ളവരോട് പറയാം, ദൈവമാണ് ഇവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. എന്നാൽ സാവൂളിനെ കൊന്ന് രാജപദവിയിലേക്ക് അനായാസമായി കയറി ചെല്ലാൻ തൻ്റെ മുമ്പിൽ വീണ് കിട്ടിയ ഈ അസുലഭ സുവർണ അവസരം കാര്യമായി എടുക്കാതെ വീണ്ടും അലയാനും പലായനം ചെയ്യാനും വീണ്ടും ഒരഗതിയുടെയും അഭയാർത്ഥിയുടെയും അനാഥൻ്റെയും വേട്ടയാടപ്പെടുന്നവൻ്റെയും വേഷം കെട്ടിയാടാനും തയ്യാറായിക്കൊണ്ട് അയാൾ സാവൂളിനെ വെറുതെ വിടുകയാണ്.
എന്താണതിൻ്റെ അർത്ഥം? ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കാൻ അത്രമാത്രം ദൈവ പദ്ധതികളെയും ദൈവമൊരുക്കുന്ന സമയത്തെയും അയാൾ സമ്പൂർണമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. താൻ ഒരിക്കലും തൻ്റെ ഒരു പ്രവർത്തനത്തിലൂടെ ദൈവത്തിൻ്റെ പദ്ധതികളെ പൂർത്തീകരിക്കുകയല്ല, ദൈവ പദ്ധതികൾക്ക് സമാധാനമുള്ളൊരു ഹൃദയത്തോടെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് വേണ്ടത് എന്ന് ദാവീദിലെ ദൈവഹൃദയത്തിന് ഇണങ്ങിയ ഈ ആത്മാവിന് നന്നായി അറിയാമായിരുന്നു. അഭിഷേകത്തെ ദാവീദ് വിലമതിച്ചു. ദൈവം രാജാവായി അഭിഷേകം ചെയ്തവൻ്റെ സ്ഥാനത്തെ അദ്ദേഹം അമൂല്യമായി കണ്ടു. നമ്മൾ നേരത്തെ വായിച്ചു വന്ന യാക്കോബ് എന്ന ആ പൂർവ്വപിതാവിൻ്റെ ജീവിതത്തിൽ ഇതിന് വിപരീതമായൊരു ഭാവം നമുക്ക് കാണാൻ കഴിയും. പിറവിയിൽ തന്നെ ദൈവം അരുളപ്പാട് കൊടുത്തിരുന്നല്ലോ, യാക്കോബാണ് ഏസാവിനേക്കാൾ അനുഗ്രഹിക്കപ്പെടാനായി അവകാശം സിദ്ധിക്കാനായി പോകുന്നവൻ. ഇത് അമ്മ പറഞ്ഞ് യാക്കോബിനെ നന്നായി അറിയാമായിരുന്നിരിക്കണം. അങ്ങനെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ താനാണ് എന്ന ഈ അറിവ് അമ്മയിൽ നിന്ന് സ്വീകരിച്ച അയാൾ അതിലേക്ക് എത്തിപ്പെടാൻ കുറേ അധികം ഉപായങ്ങളും കൗശലങ്ങളും ഉപയോഗിക്കുന്നതായി നമ്മൾ കാണുന്നു. ചുമന്ന പായസം കൊടുത്ത് ജ്യേഷ്ഠാവകാശം തട്ടിയെടുക്കുകയും ജ്യേഷ്ഠൻ്റെ വസ്ത്രം ധരിച്ച് അപ്പനെ കബളിപ്പിച്ച് അനുഗ്രഹം ആശീർവാദം കൈവശമാക്കുകയും ചെയ്യുന്ന യാക്കോബ് ദൈവ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ദൈവമൊരുക്കിയ സമയത്തിനു വേണ്ടി കാത്തിരിക്കാതെ അനുഗ്രഹങ്ങളെ ഗ്രാബ് ചെയ്യാൻ, അനുഗ്രഹത്തെ വലിച്ച് തന്നിലേക്ക് അടുപ്പിക്കാൻ ഒരത്യാഗ്രഹവും വേവലാതിയും വെപ്രാളവും കാണിച്ച ഒരു വ്യക്തിയായി നമ്മുടെ വായനയിൽ നമ്മൾ കണ്ടെത്തിയതാണ്. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് യാക്കോബിന് എന്ത് സംഭവിച്ചു? നീണ്ട 20 വർഷത്തെ വഞ്ചിക്കപ്പെടലിൻ്റെയും ചതിക്കപ്പെടലിൻ്റെയും ഒരു നിർണായകമായ ദുരന്തത്തിലേക്ക് അയാൾ വലിച്ചെറിയപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ദാവീദ് യാക്കോബിനെ പോലെയല്ല, മറിച്ച് ദാവീദ് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറായ ദൈവ പദ്ധതികളെയും ദൈവത്തിൻ്റെ ജ്ഞാനത്തെയും സമ്പൂർണ്ണമായി വിശ്വസിക്കുകയും ട്രസ്റ്റ് ചെയ്യുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളതാണ് ഇന്നത്തെ വായനയിലൂടെ ഇതൾ വിരിഞ്ഞു വരുന്ന മനോഹരമായ ഒരു പാഠം. ഈ സമ്പൂർണ്ണ ആശ്രയമാണ് ഈ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഈ 57-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടുന്നത്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം നിറവേറ്റിത്തരുന്ന അത്യുന്നതനായ ദൈവത്തെ. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. നോക്കുക, എത്ര മനോഹരമാണത്. വിനാശത്തിൻ്റെ ഈ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. മടുത്തു പോകാത്ത, മരവിച്ചു പോകാത്ത, നിരാശയിലേക്ക് ആണ്ടുപോകാത്ത, കടുത്ത പ്രതിസന്ധികൾക്കും മനസ്സിലാകാത്ത അനുഭവങ്ങൾക്കും നടുവിലും ദൈവ പദ്ധതികളെയും ദൈവിക ജ്ഞാനത്തെയും തള്ളിപ്പറയാത്ത ഒരു വിശ്വാസത്തിൻ്റെ മഹാവീര പരിവേഷം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ യാത്രയിൽ നിങ്ങളുടെ പ്രാർത്ഥനയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും എൻ്റെ കണ്ണാൽ എനിക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും ഈ വചനം ഞാൻ വായിക്കുമ്പോൾ ആത്മാവിൽ നിങ്ങളോടൊപ്പമായിരുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും കർത്താവ് പരിഹരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ കൂട്ടുകാരോട്, ബന്ധുക്കളോട്, പരിചയക്കാരോട്, സ്നേഹിതരോട് ഈ മനോഹരമായ വചനവായനാ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ പറയണം, പങ്കുവെക്കണം. അവരെ ഈ വായനയ്ക്കായി നിങ്ങൾ പ്രേരിപ്പിക്കുന്നത് ഒരു സുവിശേഷ വേലയായി കരുതണം. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് പീസ്.